ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാനുള്ളേ. അപ്പൊ ഇന്നത്തെ വിശേഷം രാവിലെ തന്നെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ കയറി കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ കയറി കാണുക കേട്ടോ. അപ്പൊ ഇപ്പൊ പറയാൻ പോകുന്ന വിശേഷം നാളത്തെ വിശേഷമാണ്. ഏതായാലും നമുക്ക് വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നമ്മുടെ ദേവു ലക്ഷ്മിയും കൂടെ എത്തിയിരിക്കുകയാണ്. ചന്ദ്രയ്ക്ക് അതങ്ങോട്ട് അത്രയ്ക്ക് പിടിച്ചിട്ടില്ല. ചന്ദ്രയാണെങ്കിൽ ഒരു എന്താ പറയാ, അതിഥികൾ വരുമ്പോ സ്വീകരിക്കേണ്ട രീതിയിലൊന്നും അല്ല. അപ്പൊ നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, എടി നീ ഒന്ന് വർത്താനം പറയാൻ പറഞ്ഞപ്പോ പിന്നെ ഞാൻ വർത്താനം പറഞ്ഞിട്ട് അവര് തിരിച്ചു പോകത്തൊന്നുമില്ലല്ലോ. ഞാൻ എന്ന് വന്നാലും ഇങ്ങനെയാ പെരുമാറുന്നത്. എന്നിട്ടും വലിഞ്ഞു കയറി ഇങ്ങോട്ടേക്ക് വരും. ഇത് കേട്ടപ്പം എന്തോ പോലെ ആയിട്ടോ രേവതിക്ക്. അപ്പൊ രേവതിയോട് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞൊരു കാര്യം ചെയ്യും മോളെ, മോള് പോയി ചായ ഇട്ടോണ്ട് വാ, അമ്മയ്ക്കും അനിയത്തിക്കും കൊടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ രേവതി കിച്ചണിലേക്ക് പോയി. അപ്പോഴേക്കും സുഖവിവരങ്ങളൊക്കെ നമ്മുടെ രവീന്ദ്രൻ അന്വേഷിക്കുകയാണ്. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ ചോദിച്ചു, എങ്ങനെയുണ്ട് ശരത്തിനിപ്പം, ശരത്തിനിപ്പം കുറവുണ്ടോ എന്ന് ചോദിച്ചപ്പം അത് പിന്നെ അവന് വേദനയുണ്ട്, എന്നാലും കുറച്ച് ഭേദമുണ്ട്, എന്നാലും കോളേജിൽ പോകാറായിട്ടില്ല, ഇടയ്ക്ക് ചെറിയ വേദനയുണ്ട്, പിന്നെ മെഡിസിനൊക്കെ എടുക്കുന്നോണ്ട് കുഴപ്പമില്ല അങ്കിളെ എന്നിങ്ങനെ ദേവുവും പറഞ്ഞു. അപ്പോഴേക്കും എന്താണെന്ന് ആർക്കറിയാം, എന്തിനാ സച്ചി അവനെ തല്ലിയതെന്ന് ദൈവം തമ്പുരാൻ അറിയാം. അവൻ എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിച്ച് കാണും, അതായിരിക്കും. ഇനി വല്ല മോഷ്ടിച്ചോ, മോഷ്ടിച്ചത് കണ്ടോ എടുത്തോ ദൈവത്തിന് അറിയാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ദേവുവിന് ദേഷ്യം വന്നപ്പം പറഞ്ഞു, അത് പിന്നെ ആന്റി ഞങ്ങളുടെ അനിയൻ എന്റെ അനിയൻ ഇപ്പം മോഷ്ടിക്കാനൊന്നും പോകാറില്ല, അവനിപ്പം മോഷ്ടിക്കത്തുമില്ല, അവനിപ്പം അന്തസ്സായിട്ട് ജോലി ചെയ്താ ജീവിക്കുന്നത്. എന്താടി ഈ അന്തസ് പിടിച്ച ജോലി? പലിശ മേടിക്കാൻ പോവാ, പിരിവിന് പോവാ, ഇതാണോ അന്തസ്സുള്ള ജോലി? ഇതിന് അന്തസ്സുള്ള ജോലി എന്നൊന്നും അല്ല പറയുന്നത്. ആ അതുകൊണ്ടായിരിക്കും സച്ചി നല്ല താങ്ങി താങ്ങിയത്. നിങ്ങൾ എന്താ വിചാരിച്ചത്, അവന് നിങ്ങളോടൊക്കെ ആത്മാർത്ഥതയായിട്ടുള്ള സ്നേഹം ഉണ്ടെന്നാണോ? ചുമ്മാതെ തന്നെ അവന് സ്നേഹമില്ല, അവനെ പെറ്റ വയറാ ഞാൻ, എനിക്ക് നന്നായിട്ട് അറിയാൻ പറ്റിയ സ്വഭാവം. അവൻ ആരോടും ഒരു ആത്മാർത്ഥതയോ ഒരു സ്നേഹവും ഇല്ല. പിന്നെ ഇതിപ്പം എന്തോ നടന്നിട്ടുണ്ട്. ഇനിയിപ്പം നിങ്ങൾ വല്ല പൈസയും അവന്റെ കയ്യിൽ നിന്ന് മേടിച്ചോ? അല്ല ശരത്തെ പൈസ മേടിച്ചിട്ട് കൊടുക്കാതിരുന്നോ? അല്ല ഞാൻ അവനോട് ചോദിച്ചപ്പം അവൻ പറഞ്ഞത് അങ്ങനെയൊന്നും ഇല്ലെന്നാ, പക്ഷേ എനിക്ക് ചെറിയ സംശയം ഇല്ലാതില്ലാതില്ല എന്ന് പറഞ്ഞപ്പം രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രയെ നിന്റെ വായൊന്നോ അടച്ചു വെക്കാമോ, കുറെ നേരം ആയല്ലോ തുടങ്ങിയിട്ട്, നിർത്ത്. ഓ ഞാൻ പറയാനുള്ളത് പറഞ്ഞു, അത്രേ ഉള്ളേ. ചന്ദ്രേ നീ ഒരു കാര്യം ചെയ്യ, അവര് വന്നപ്പം അവരുടെ സുഖവിവരം അന്വേഷിക്കുക ചെയ്യേണ്ടത്, അല്ലാതെ കുത്തി കുത്തി വേദനിപ്പിക്കുകയല്ല. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ രവീന്ദ്രൻ ചോദിച്ചത്, പിന്നെ വേറെന്താ ലക്ഷ്മി വിശേഷങ്ങളൊക്കെ? അത് പിന്നെ ഒരു ചെറിയ വിശേഷമുണ്ട്, അതാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. എന്ത് വിശേഷം?
അത് പിന്നെ രേവതിയുടെ അച്ഛന്റെ ഒന്നാമത്തെ ആണ്ട് വരികയാണ്. അപ്പൊ അതുകൊണ്ട് ചെറിയൊരു ചടങ്ങ്, അതിന് എല്ലാവരെയും ക്ഷണിക്കാൻ വേണ്ടി വന്നതാ. ഓഹോ, അപ്പം ഒരു വർഷം ആയല്ലേ എന്നിങ്ങനെ രവീന്ദ്രൻ ചോദിക്കുകയാണ്. അപ്പൊ രവീന്ദ്രന് പെട്ടെന്ന് ആ ഒരു ഇത് ബാക്കിലേക്ക് ആ ഒരു വർഷം മുമ്പുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചിന്തിക്കുമ്പോ പെട്ടെന്ന് എന്തോ ഒരു ഷോക്ക് പോലെ തോന്നുക. കാരണം നമ്മുടെ രവീന്ദ്രന്റെ ബസ്സിന്റെ മുമ്പിൽ വീണാണല്ലോ പുള്ളിക്കാരൻ മരിച്ചത്. അപ്പൊ അങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ എന്തോ ഒരു ഇത് തോന്നുകയാണ്. അപ്പൊ രേവതിയും വന്നു. അപ്പൊ രേവതിക്കും ഇങ്ങനെ വല്ലാണ്ടായി കേട്ടോ, ഒരു വർഷം ആയല്ലോ. അപ്പം നമ്മുടെ ചന്ദ്രൻ പറഞ്ഞേ, ഒരു വർഷമായോ ഇവളുടെ അച്ഛൻ പോയിട്ട്? ഓ, ഒരു വർഷം എത്ര പെട്ടെന്നാ കടന്നു പോയത്. ഏതായാലും ഈ ഒരു വർഷം കൊണ്ട് നിങ്ങൾക്ക് നഷ്ടമൊന്നും ഉണ്ടായില്ലല്ലോ, ലാഭം മാത്രമല്ലേ ഉണ്ടായിട്ടുള്ളൂ. ആ രേവതി, നിന്റെ അച്ഛൻ പോയത് കൊണ്ട് നിന്റെ കല്യാണം നടന്നു, ഇല്ലായിരുന്നെങ്കിൽ നീ ഇപ്പോഴും ആ വീട്ടിലിരിക്കേണ്ടി വന്നേനല്ലോ എന്നിങ്ങനെ പറഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രൻ നീ നിർത്തുന്നുണ്ടോ? കുറെ നേരമായല്ലോ നീ തുടങ്ങിയിട്ട്, മതി നിർത്ത്. ഞാൻ പറഞ്ഞു, അവര് ചടങ്ങ് വിളിക്കാൻ വന്നാണെങ്കിൽ അവര് ചടങ്ങ് വിളിച്ചോളും, നീ കൂടുതൽ അതിന്റെ ഇടയിൽ എന്തിനാ അവരുടെ സമാധാനം നശിപ്പിക്കുന്നത്? ഞാൻ ആരുടെ സമാധാനം നശിപ്പിച്ചതൊന്നുമല്ല. ആ അല്ല, ഇപ്പൊ എന്തിനാ ഇതൊക്കെ ഇവിടെ വന്ന് പറയുന്നത്? നിങ്ങളുടെ ഭർത്താവോ പോയി. ഇത് കേട്ടോണ്ടേ നമ്മുടെ സച്ചിക്കല്ലാട്ടോ, സോറി, രേവതിക്ക് ദേഷ്യം വന്നു. രേവതി പറഞ്ഞു, നിർത്തുന്നുണ്ടോ? അമ്മ എന്തിനാ ഇങ്ങനെ കുത്തി കുത്തി വേദനിപ്പിക്കുന്നത്? ഞങ്ങളുടെ അച്ഛൻ പോയ വിവരം ഞങ്ങൾക്കറിയാം. പിന്നെ എനിക്ക് അച്ഛനെ കുറിച്ച് ഇങ്ങനെ പറയുന്നൊന്നും ഇഷ്ടമല്ല. എന്തിനാ മരിച്ചുപോയ ആൾക്കാരെ കുറിച്ച് ഇങ്ങനെ മോശമായിട്ട് പറയുന്നത്? എൻ്റെ അച്ഛൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എനിക്ക് നടക്കേണ്ട വിവാഹം അത് നടക്കും, എൻ്റെ വിധി അതായിട്ടേ ഞാൻ ഇതിനെ കണ്ടിട്ടുള്ളൂ. ഓ, അപ്പൊ നീ ഇതിനെ വിധിയായിട്ട് കണ്ടു തുടങ്ങിയില്ലേ? അല്ല, കുറച്ചു ദിവസം മുമ്പേ ദേ ലക്ഷ്മി, നിന്റെ മോൾ ഇങ്ങനെയല്ലായിരുന്നു. ഓ, ദേ കഴുത്തിന് ചുറ്റും നാക്കായിരുന്നു ഇവക്ക്. ഇവളെന്തൊക്കെയാ കാണിച്ചു കൂട്ടിക്കൊണ്ടിരുന്നത്? ഒരു പൂക്കടയിട്ട് കൊടുത്തെന്നോ, എന്തോ തന്തൂരി ചിക്കൻ മേടിച്ചു കൊടുത്തെന്നോ, എന്തൊക്കെ പറഞ്ഞ് താലിമാല മേടിച്ചു കൊടുത്തെന്നോ എന്നൊക്കെ പറഞ്ഞ് ഇവൾ ആകാശത്തൂടെ പറന്ന് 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 നടക്കുകയായിരുന്നു. ഇപ്പൊ എന്തു പറ്റി? ഇവളുടെ രണ്ട് ചിറകും അങ്ങോട്ട് ഒടിഞ്ഞു പോയി. അപ്പോഴേ ഞാൻ പറഞ്ഞതാ, ആ സച്ചി പയ്യനെ കാണിക്കുന്ന ഓരോന്ന് കണ്ടിട്ട് നീ ഇങ്ങനെ പൊങ്ങിക്കിടന്ന് പാറി പറക്കരുതെന്ന്. അപ്പൊ അവൾ അഹങ്കാരം കാണിച്ചു. അഹങ്കാരം കാണിക്കുന്നവർക്ക് ഇങ്ങനെ ചില ചില ശിക്ഷകളൊക്കെ ദൈവം കൊടുക്കും. ആ എന്ത് ചെയ്യാനാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ചന്ദ്ര. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, ആ എങ്കിൽ പിന്നെ എന്നാ ചടങ്ങ്? നാളെയല്ലേ ചടങ്ങ്, നാളെ ഞങ്ങൾ വന്നേക്കാം എന്നിങ്ങനെയൊക്കെ പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ലക്ഷ്മിയും ദേവും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ഇറങ്ങി പോകാൻ വേണ്ടി തുടങ്ങുകയാണെങ്കിൽ പിന്നെ ഞങ്ങൾ പോവുകയാണ്, കുറച്ച് വീടും കൂടെ വിളിക്കാനുണ്ട്. ഒത്തിരി വലിയ ചടങ്ങുകളൊന്നും ഒത്തിരി വലിയ ആഘോഷമായിട്ടൊന്നും അല്ല നടത്തുന്നത്, ചെറിയൊരു ചടങ്ങ്, ആ ഒരു ഓർമ്മ പുതുക്കല് മാത്രമേ ഉള്ളൂ. അപ്പൊ കുറച്ച് ബന്ധുക്കളെയും കൂടെ വിളിക്കാനുണ്ട്. എങ്കിൽ പിന്നെ ചന്ദ്ര ചേച്ചി ഞങ്ങൾ ഇറങ്ങാം, ചന്ദ്ര ചേച്ചി വന്നേക്കണം. ഓ പിന്നെ ഇനി നിന്റെ മണിമാളികളേക്ക് വരാൻ എനിക്ക് എന്താ സൂക്കേടാന്നറിഞ്ഞില്ല, വേണമെങ്കിൽ ഇങ്ങേരോ ആരേലും ഒക്കെ വരുമായിരിക്കും എന്നിങ്ങനെ ചന്ദ്ര പറഞ്ഞിട്ട് ചന്ദ്ര അകത്തേക്ക് കയറി പോയപ്പം, ദേ ഇതൊന്നും കാര്യമാക്കണ്ടാട്ടോ, അവളുടെ സ്വഭാവം അറിയാലോ, അവൾ ഇങ്ങനെ സംസാരിക്കുകയുള്ളൂ, രേവതിക്ക് അത് ശീലമാ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുമെന്നോർത്താ, ഹേയ് ഇനി ഞങ്ങൾക്ക് എന്ത് തോന്നാനാ, ഞങ്ങൾക്ക് ഇത് ശീലമായില്ലേ, ആരും ഇല്ലാത്തവരല്ലേ.
അല്ലേ, ആരുമില്ലാത്തവരെ ആർക്കും എന്തും ചെയ്യാം, ആർക്കും എന്തും പറയാമല്ലോ രവിയേട്ടാ, അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ എന്നിങ്ങനെ ഒന്നാക്കി അങ്ങ് പറഞ്ഞു കേട്ടോ. രവീന്ദ്രൻ പറഞ്ഞു, മനസ്സിൽ വെച്ചാണോ ലക്ഷ്മി നീ സംസാരിക്കുന്നത്? ഞാൻ പറഞ്ഞല്ലോ, സച്ചിയോട് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചു എന്താ പറ്റിയതെന്ന്. പക്ഷെ അവൻ കൂടുതലൊന്നും പറയാൻ തയ്യാറായിട്ടില്ല. അതിനർത്ഥം അവന് ആ പലിശ പിരിവിന് ഇറങ്ങിയത് കൊണ്ടായിരിക്കാം അങ്ങനെയൊക്കെ ചെയ്തത്. എങ്കിലും അതിനെ സപ്പോർട്ട് ചെയ്തൊന്നുമല്ല ഞാൻ സംസാരിക്കുന്നത്. പക്ഷെ എന്തോ ഇതിന്റെ പിന്നിലുണ്ട്. അതെന്താണെന്ന് നമുക്ക് പോകെ പോകെ ചിലപ്പോൾ മനസ്സിലാവുമായിരിക്കാം. അല്ലാതെ ഞാൻ എന്തു പറയാനാ, നിങ്ങളുടെ മുമ്പിൽ ഇപ്പം നിസ്സഹായ അവസ്ഥയിലാണ് ഞാനും നിൽക്കുന്നത്. എങ്കിൽ പിന്നെ നിങ്ങൾ പോയിട്ട് വാ എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ രേവതി ലക്ഷ്മിനെയും അതുപോലെ തന്നെ നമ്മുടെ ദേവുവിനെയും കൊണ്ടാക്കാൻ വേണ്ടി അങ്ങ് ഇറങ്ങിയപ്പോ തന്നെയാണ് സച്ചി അകത്തേക്ക് കയറി വന്നത്. സച്ചി അകത്തേക്ക് കയറി വന്നതും ഇവർ വെളിയിലേക്ക് ഇറങ്ങി പോകുന്നതും ഒരുമിച്ചായിരുന്നു. അപ്പൊ പെട്ടെന്ന് നമ്മുടെ ലക്ഷ്മി, അത് പിന്നെ മോൻ വന്നോ, അത് പിന്നെ സച്ചി എന്ന് പറയാൻ തുടങ്ങിയപ്പോഴത്തേക്കും സച്ചി ഇതൊന്നും കേൾക്കാതെ ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറി പോവാ. മുഖം പോലും കൊടുത്തില്ല കേട്ടോ, ഒരു കണ്ട ഭാവം പോലും കാണിച്ചില്ല. അകത്തേക്ക് അങ്ങ് കയറിപ്പോയി. അകത്തേക്ക് കയറി പോയപ്പോഴത്തേക്കും നമ്മുടെ ലക്ഷ്മിക്കും ദേവുവിനും എന്തോ പോലെയായിപ്പോയി. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറഞ്ഞു, വേണ്ടമ്മേ, വിഷമിക്കൊന്നും വേണ്ട, അദ്ദേഹം ഇപ്പൊ ഇങ്ങനെയാ, ഞാനിത് ശീലിച്ചു, പണ്ട് മുതലേ ഞാൻ ശീലിച്ചു തുടങ്ങിയതല്ലേ, അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യുക, ഞാൻ ഉടനെ അങ്ങോട്ടേക്ക് വന്നേക്കാം, പൊക്കോ എന്ന് പറഞ്ഞ് അവരെ പറഞ്ഞു വിട്ടിട്ട് നേരെ അകത്തേക്ക് കയറി പോവാണ് നമ്മുടെ രേവതി. രേവതി ചെന്ന് ചോദിച്ചു, നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിച്ചത്? എൻ്റെ അമ്മയോടും അനിയത്തിയോടും ഒന്നും നിങ്ങൾക്ക് മിണ്ടത്തില്ലായിരുന്നോ? എന്തിനാ വന്നതെന്ന് പോലും നിങ്ങൾ ചോദിച്ചില്ലല്ലോ. ഇതുപോലെ അവഗണിക്കാനായിട്ട് അവരെന്ത് തെറ്റാ നിങ്ങളോട് ചെയ്തത്? നിങ്ങളല്ലേ അവരോട് തെറ്റ് ചെയ്തത്? നിങ്ങളല്ലേ എൻ്റെ അനിയന്റെ കൈ പിടിച്ച് തിരിച്ചോടിച്ചത്? എന്നിട്ടിപ്പം ഞങ്ങളെന്തോ തെറ്റ് ചെയ്ത പോലെയാണല്ലോ. അത് പിന്നെ രേവതി, എനിക്ക് അവരുടെ മുഖത്ത് നോക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഓഹോ, അപ്പൊ നിങ്ങൾ ചെയ്ത തെറ്റാണെന്ന് നിങ്ങൾക്കറിയാലേ? ഞാൻ ചെയ്തത് തെറ്റല്ല രേവതി, ഞാൻ പറഞ്ഞല്ലോ ഞാൻ ചെയ്തത് തെറ്റല്ലെന്ന്. ഹാ, പിന്നെ എന്താ നിങ്ങൾ അവരുടെ മുഖത്ത് നോക്കാത്തത്, സംസാരിക്കാത്തത്? തെറ്റ് ചെയ്യാത്തവരെന്നും തല ഉയർത്തി പിടിച്ചല്ലേ നടക്കേണ്ടത്, അല്ലാതെ തല കുനിച്ചു പിടിച്ചല്ലേ നടക്കേണ്ടത്. ദേ രേവതി, ഞാൻ പറഞ്ഞു, ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നീ കേട്ട് കഴിഞ്ഞാലേ എന്ത് കാര്യങ്ങളാ നിങ്ങൾക്ക് പറയാനുള്ളത്? എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തുറന്നു പറ. നിങ്ങൾ തുറന്നു പറയാതെ എനിക്കറിയാൻ പറ്റുമോ? ഇല്ലല്ലോ. നിങ്ങൾക്ക് ഒരു ചുക്കുമില്ല, ഒരു ചുണ്ണാമ്പുമില്ല, ഒന്നും പറയാനില്ല. എന്തിനും ഏതിനും ഓരോ ന്യായീകരണമായിട്ട് നടക്കും. എൻ്റെ അനിയത്തിയും എൻ്റെ അമ്മയും വന്നു കഴിഞ്ഞപ്പം നിങ്ങൾക്കൊരു വാക്ക് സംസാരിക്കായിരുന്നല്ലോ. എന്നിട്ട് പോലും നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റില്ല. അവിടെ നിങ്ങൾ തോറ്റുപോയാലോ? ആയിക്കോ, എന്ത് വേണമെങ്കിലും ആയിക്കോ, ഈ രേവതി എല്ലാവരുടെയും മുമ്പിൽ അങ്ങ് തോറ്റു തരാം, അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ എന്ന് പറഞ്ഞ് രേവതി അങ്ങ് പോവാണ്. ഈ സമയത്താണ് നമ്മുടെ രവീന്ദ്രൻ ചോദിക്കുന്നത്, അല്ല നീ കണ്ടോടാ സച്ചി അവര് വന്നപ്പം? ആ, ഞാൻ കണ്ടായിരുന്നു അച്ഛാ. എന്നിട്ട് അവരെന്തിനാ വന്നതെന്ന് പറഞ്ഞോ? അത് പിന്നെ ഞാൻ കണ്ടിട്ട് ഞാൻ പെട്ടെന്ന് ഇങ്ങ് കയറി പോരുവാ ചെയ്തത്, ഞാൻ സംസാരിക്കാൻ നിന്നില്ല. അതെന്താടാ സച്ചി നീ സംസാരിക്കാൻ നിൽക്കാത്തത്? എടാ നിന്റെ ഭാര്യ വീട്ടുകാരല്ലേടാ, നീ എന്തിനാടാ വീണ്ടും വീണ്ടും ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? നിനക്ക് എന്താടാ സച്ചി പറ്റിയത്? ഈ ഒന്ന് രണ്ട് ദിവസം കൊണ്ട് അവരെ വെറുക്കാൻ മാത്രം നിനക്ക് എന്താ ഉണ്ടായത്? എടാ നീ ഒന്ന് തുറന്ന് പറഞ്ഞ് തോലക്കടാ.
അവർ വന്നിട്ട് സംസാരിച്ചില്ല പോലും. എന്താടാ സച്ചി, നീ എന്റെ മോനല്ലേ, നിന്നെ വളർത്തിയത് എന്റെ അമ്മയല്ലേ, അതിന്റെ ഒരു ഗുണങ്ങളും നീ കാണിക്കുന്നില്ലല്ലോടാ ഇപ്പം. നിന്നെക്കുറിച്ച് ഓർത്ത് അഭിമാനം ഉണ്ടായിരുന്നു എനിക്ക്. എന്റെ മകന് ഒരാൾക്ക് ആപത്ത് വന്നാൽ ഓടി ചെല്ലും, സഹായിക്കും, അവരെ രക്ഷിക്കും എന്നൊക്കെ ഒരു അഭിമാനം. പക്ഷെ ഇപ്പം നീ എനിക്ക് ഒരു അപമാനമായിട്ട് മാറിയിരിക്കുക. എന്തിനാ വന്നതെന്നറിയാമോ അവര്? നിനക്കറിയില്ലായിരിക്കും, ഞാൻ പറഞ്ഞു തരാം. അവര് വന്നത് രേവതിയുടെ അച്ഛന്റെ ആണ്ട് വിളിക്കാനാ. അത് നീ അറിഞ്ഞില്ലല്ലോ. അത് പിന്നെ അത് നാളെ മര്യാദയ്ക്ക് അവരുടെ വീട്ടിൽ പൊക്കോണം, ഇല്ലെങ്കിൽ ദേ എന്റെ തനി സ്വഭാവം നീ അറിയും. അറിയാലോ ഈ അച്ഛനെ നിനക്കറിയാലോ. ഞാൻ പറയുന്നത് പോലെ കേട്ടില്ല എങ്കിൽ ഇങ്ങനൊരു മകനില്ലെന്ന് ഞാൻ അങ്ങ് കരുതും എന്ന് പറഞ്ഞ് രവീന്ദ്രനും അങ്ങ് പോയിട്ടോ. ഏതായാലും സച്ചി വീണ്ടും മറ്റേ എന്താ പറയുക, കടലിന് ചെകുത്താനും നടക്കായി പോയി. ഇനിയിപ്പൊ അങ്ങോട്ടേക്ക് പോകാതിരിക്കാനും പറ്റത്തില്ല, പോയാലും പ്രശ്നം, പോയി കഴിഞ്ഞാലും പ്രശ്നം, ഇത് ചെയ്യണം, എല്ലായിടത്തും നൂലാമാല. അങ്ങനെ നമ്മുടെ സച്ചി വീണ്ടും മഹേഷിനോട് പരാതിയും പരിഭവവും ഒക്കെ ഇങ്ങനെ പറയുന്ന ഒരു സീനാണ് കാണിക്കുന്നത്. ഇനിയിപ്പോ എന്ത് ചെയ്യണം എന്നറിയില്ല. അത് പറയുമ്പോൾ മഹേഷ് പറയുകയാണ്, അങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ടെങ്കിൽ നീ പോണോടെ, പ്രോഗ്രാം അല്ല അങ്ങനെ ഒരു. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ രേവതിയുടെ വീടാണ് കേട്ടോ. അപ്പൊ രേവതിയുടെ വീട്ടിൽ ഇങ്ങനെ ചടങ്ങിന്റെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ ശരത്തും ഉണ്ട്. അപ്പം അങ്ങോട്ടേക്ക് നമ്മുടെ രേവതി ചെന്നു. രേവതി ചെന്ന ഉടനെ തന്നെ ചോദിക്കുന്നുണ്ട്, ലക്ഷ്മിയും ദേവവും സച്ചേട്ടൻ വരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം പറയുന്നു, എനിക്കറിയില്ലമ്മേ, ഞാൻ ഒന്നും പറയാനോ ചോദിക്കാനോ ഒന്നും പോയില്ല. പിന്നെ അച്ഛൻ എന്തൊക്കെയോ പറയുന്നത് കേട്ടു, അച്ഛൻ പറഞ്ഞതുകൊണ്ട് ചിലപ്പം വരുമായിരിക്കോ, എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞു. പക്ഷെ അവിടെ ഉള്ളവരോടൊന്നും അങ്ങനെ പറയാൻ പറ്റത്തില്ല. എല്ലാവരും ചോദിക്കുന്നുണ്ട് സച്ചി എന്തിയെ, സച്ചി എന്തിയെന്ന്. അതായത് പരിസരത്തുള്ള ആൾക്കാരൊക്കെ ഈ ഒരു ചടങ്ങിന് വന്നിട്ടുണ്ടല്ലോ. അപ്പൊ എല്ലാവരും ചോദിക്കുകയാണ് സച്ചി എന്തിയെ, സച്ചി വന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അത് പിന്നെ സച്ചേട്ടൻ ഓട്ടം ഉണ്ട്, ഓട്ടം കഴിയുമ്പോഴത്തേക്കും ഇങ്ങോട്ടേക്ക് വരും എന്നാ പറയുന്നത്. എന്നാലും അതിന്റെ ഇടയ്ക്ക് എല്ലാവരും അറിഞ്ഞു കേട്ടോ, നമ്മുടെ സച്ചി തന്നെയാണ് ശരത്തിന്റെ കൈ പിടിച്ച് തിരിച്ചോടിച്ചത് എന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും രേവതിയോടും ചോദിക്കുന്നുണ്ട്, എന്ത് പരിപാടിയാ കാണിച്ചത്, സച്ചിനെ കുറിച്ച് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഭയങ്കര അഭിമാനമായിരുന്നു, എനിക്ക് സച്ചിനെ പോലെ ഒരു ഭർത്താവിനെ കിട്ടിയല്ലോ എന്ന് ഓർത്ത് ഞങ്ങൾ ഒരുപാട് സന്തോഷിച്ചതാ രേവതി. പക്ഷേ ഇതിപ്പം വല്ലാത്ത പൊല്ലാപ്പായി പോയല്ലോ രേവതി, ഇതെന്താ അവനിങ്ങനെ മാറിയതെന്നൊക്കെ ഇങ്ങനെ രേവതിയോട് ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങൾക്ക് രേവതിക്ക് ഒരു ആൻസറോ ഒന്നും കൊടുക്കാൻ പറ്റുന്നില്ലാത്ത രീതിയിൽ ആകെ ഒരു നാണക്കേട് പോലെ നമ്മുടെ രേവതി നിൽക്കുന്നു. ഇതിനിടയിലാണെങ്കിൽ നമ്മുടെ ശരത്തിനെ വന്ന് കുറച്ച് പേര് കാണുന്നു, കൈക്ക് വേദന കുറവുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പൊ ഈ സമയത്താണെങ്കിൽ വീണ്ടും നമ്മുടെ മഹേഷിനെയും സച്ചിനെയും കാണിക്കുന്നു. മഹേഷ് എടാ പോടാ, എടാ പോടാ, നിന്റെ ഭാര്യയുടെ വീട്ടിലെ ചടങ്ങല്ലേടാ, നീ ചെന്നില്ലെങ്കിൽ പിന്നെ ആരാടാ ചെല്ലുന്നത്, നീ ചെല്ലടാ, എന്തിനാടാ രേവതിനെ വേദനിപ്പിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ മഹേഷ് നിർബന്ധിച്ച് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി എന്ത് ചെയ്തു, നേരെ പോവുകയാണ് നമ്മുടെ ലക്ഷ്മിയുടെ രേവതിയുടെ ശരത്തിന്റെ ഒക്കെ അടുത്തേക്ക് ഈ ഒരു ചടങ്ങിന്. അപ്പൊ സച്ചി വരുന്നത് കാത്തു നോക്കിയിരിക്കുകയാണ് കേട്ടോ ഇവര്. കാരണം ഭക്ഷണങ്ങളൊക്കെ എല്ലാം വിളമ്പിയൊക്കെ വെച്ചേക്കാണ്. അപ്പൊ പിന്നെ സച്ചി വരുന്നൊരു പ്രതീക്ഷ ഉണ്ടല്ലോ നമ്മുടെ രേവതിക്ക്. അപ്പൊ അത് പറഞ്ഞത് കൊണ്ട് എല്ലാവരും കാത്ത് കണ്ണിൽ എണ്ണ ഒഴിച്ച് നോക്കിയിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് സച്ചി വന്നു. സച്ചി വന്ന് ഇറങ്ങിയതും അവിടെ ഉള്ളവരുടെ ആദ്യത്തെ ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, സച്ചി നീ എന്ത് പരിപാടിയാടാ കാണിച്ചത്, നീ എന്തിനാടാ ശരത്തിനെ തല്ലിയത് എന്നാണ് അവിടെയുള്ള എല്ലാവരും ആദ്യം അത് തന്നെയാണ് ചോദിക്കുന്നത്. ബന്ധുക്കളും അതുപോലെ തന്നെ അവരുടെ ആ ഒരു സുഹൃത്തുക്കളും ഒക്കെ എല്ലാവരും നമ്മുടെ സച്ചിനെ നേരത്തെ അതുപോലെ കണ്ടവരൊക്കെ ഹൗസ് ഓണറും ഒക്കെ ചോദിക്കുന്ന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എന്തിനാടാ നീ ക്രൂരത കാണിച്ചത് സച്ചി, അവൻ എന്ത് തെറ്റവൻ ഒരു ചെറിയ പയ്യനല്ലേ, നീ അല്ലേടാ ഈ കുടുംബത്തെ നോക്കേണ്ടത് സച്ചി, നിന്നെക്കുറിച്ച് ഞങ്ങൾ ഇത്രയും പ്രതീക്ഷിച്ചില്ലടാ എന്നൊക്കെ ഇങ്ങനെ പറയുക. നമ്മുടെ ശരത്തും അവിടെ ഇതെല്ലാം കേട്ടോണ്ട് നിൽപ്പുണ്ട്. എന്നിട്ട് പോലും നമ്മുടെ ശരത്ത് അത് തിരുത്തി കുറിക്കാനോ തിരിച്ച് വേണ്ട സാരമില്ല പോട്ടെ എന്നൊന്നും പറയാൻ പോകുന്നില്ല. അതിൻ്റെ ഇടയിൽ നമ്മുടെ ശരത്ത് പറയുന്നത്, ഇവർക്ക് എന്തോ ആവാലോ, ചോദിക്കാനും പറയാനും ആരും ഇല്ലല്ലോ, അതുകൊണ്ട് എന്നെയോ ചേച്ചിയോ ഒക്കെ എപ്പോ വേണമെങ്കിലും തല്ലാലോ, വേണമെങ്കിൽ ഇവര് ചേച്ചീനെ തല്ലാൻ പോലും മടിക്കത്തില്ല എന്ന് ശരത്ത് ഇങ്ങനെ പറഞ്ഞു. ഇത് കേട്ടതും വീണ്ടും നമ്മുടെ സച്ചി ക്ഷമിക്കുവോ? ഇത് കേട്ടതും അങ്ങോട്ട് ശരത്തിനെ അങ്ങോട്ട് പാട പട തല്ലാൻ തുടങ്ങി. ദേഷ്യം വന്നു കേട്ടോ. കാരണം വീണ്ടും വീണ്ടും നമ്മുടെ സച്ചിനെ അവിടെ കുറ്റക്കാരനാക്കാൻ ശ്രമിക്കുകയാണ് ശരത്ത്. സച്ചി സഹിക്കുവോ? അങ്ങനെ സച്ചിക്ക് സഹിക്കേണ്ട കാര്യമുണ്ടോ? പട പട രണ്ടു മൂന്നെണ്ണം കൊടുത്തപ്പോഴത്തേക്കും പെട്ടെന്ന് രേവതി ഇതെന്താ കാണിക്കുന്നതെന്ന് പറഞ്ഞ് രേവതിയും ലക്ഷ്മിയൊക്കെ എല്ലാവരും വന്ന് സച്ചിനെ പിടിച്ചു മാറ്റി. ഇവനെ ഉണ്ടല്ലോ, ഇവനെ ഞാൻ തല്ലി ഞാൻ കൊല്ലുവാ ചെയ്യുന്നത്, ഇവൻ ചെയ്തതിന് ഇവനെ ഞാൻ ഇങ്ങനെയല്ല പെരുമാറേണ്ടതെന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുക. ഏറ്റവും ലാസ്റ്റ് രേവതി പറഞ്ഞു, എൻ്റെ പൊന്ന് സച്ചിയേട്ടാ ഒന്ന് പോയി തരുവോ, ഇവിടെ നിന്ന് ഒന്ന് പോകാമോ പ്ലീസ്, ഞാൻ കാല് പിടിക്കാം, ഒന്ന് പോകുമോ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് എന്ന് ചോദിച്ചു. ഈ ചോദ്യത്തിന് മുമ്പിൽ നമ്മുടെ സച്ചി ആകെ തകർന്നു പോയി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം വല്ലാണ്ടായിപ്പോയി നമ്മുടെ സച്ചി. ഏതായാലും നമ്മുടെ സച്ചി അവിടെ നിന്ന് വല്ലാത്ത വിഷമത്തോടു കൂടിയാട്ടോ ഇറങ്ങിപ്പോകുന്നത്. ഇതും വലിയൊരു വിഷയമായി തീരുകയാണ്. വീണ്ടും വയ്യാതിരിക്കുന്ന ശരത്തിനെ തല്ലി എന്ന പേര് നമ്മുടെ സച്ചിക്ക് ഉണ്ടാകാൻ പോവാ. രവീന്ദ്രന്റെ ഭാഗത്ത് നിന്നും എല്ലാവരുടെയും ഭാഗത്തു നിന്നും സച്ചിക്ക് മോശം അനുഭവം തന്നെയാണ് ഇനിയും വരാൻ പോകുന്നത്. എന്തിന് നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു? ആ ചോദ്യത്തിന് സച്ചി ഒട്ട് ആൻസർ കൊടുക്കുന്നുമില്ല. ഏതായാലും കാത്തിരുന്ന് തന്നെ കാണാം എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക കേട്ടോ. അപ്പൊ നാളെ നമ്മൾ രാവിലെ ഒരു 7:30, 6:53 ആകുമ്പോൾ ഫുൾ വിശേഷവുമായിട്ട് വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവരുടെയും സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും ഈ സ്നേഹവും സപ്പോർട്ടും ഒക്കെ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.